പ്രവാസവും കുടിയേറ്റവും ഒന്നും മലയാളികൾക്ക് പുതുമയുള്ള കാര്യമല്ല. എങ്കിലും ഇപ്പോൾ പച്ചയായ മേച്ചിൽപ്പുറങ്ങൾ തേടി ചെറുപ്പക്കാർ കൂട്ടത്തോടെ കുടിയേറുന്നതാണ് ട്രെൻഡ്. അത് കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സാവധാനത്തിലാണെങ്കിലും പല മാറ്റങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിലെ പതിമൂന്ന് ലക്ഷത്തിലേറെ വീടുകൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നു. ഉള്ള വീടുകളിൽ പ്രായമായ മാതാപിതാക്കൾ മാത്രമാണുള്ളത്. ചുരുക്കത്തിൽ ഇനിയുള്ള കാലം കേരളം നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നമാണ് വയോജനക്ഷേമം എന്നുള്ളത്. എന്നാൽ പ്രായമുള്ളവരെ പരിപാലിക്കുന്ന കെയർ ഹോമുകളുമായിട്ട് ഇപ്പോഴും മലയാളികൾ പൊരുത്തപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് വൃദ്ധസദനം എന്നുള്ള വാക്ക് തന്നെ പലപ്പോഴും ഒരു സോഷ്യൽ സ്റ്റിഗ്മയായിട്ടാണ് കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ കേരളം നേരിടുന്ന ഈ ഒരു പ്രശ്നത്തിന് വളരെ പോസിറ്റീവായിട്ടൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം സീനിയർ സിറ്റിസൺസ്. അപ്പോൾ സമാന മനസ്കരായിട്ടുള്ള പതിനഞ്ച് സീനിയർ സിറ്റിസൺസ് ചേർന്ന് പതിനഞ്ച് വീടുകൾ നിർമ്മിച്ച് ഒരുമിച്ചൊരു കൂട്ടായ്മ പോലെ ജീവിക്കുന്നു. നമ്മളിന്നുള്ളത് പാല അന്ത്യാളം എന്നുള്ള സ്ഥലത്തുള്ള സിനർജി ഹോംസിലാണ്. ഭാവി കേരളത്തിന് മാതൃകയാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിലുണ്ട്. പതിനഞ്ച് വീടുകൾ, ഒരേപോലെയുള്ള പതിനഞ്ച് വീടുകൾ, മതിലുകളില്ലാത്ത വീടുകൾ, അതിലും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അടുക്കളയില്ലാത്ത വീടുകൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
This is our Synergy Home members. Synergy എന്ന് പറയുന്ന സംഘടന കോട്ടയത്ത് പത്ത് വർഷം മുമ്പ് ആരംഭിച്ച സംഘടനയാണ്. ഞങ്ങളെല്ലാം എൽഡർലി സിറ്റിസൺസ് സിറ്റിസൺസ് ആണ്. ഞങ്ങളെല്ലാ മാസവും സെക്കൻഡ് ട്യൂസ്ഡേ സിനർജി ഞങ്ങൾ മെമ്പേഴ്സ് കൂടാറുണ്ട്, രാവിലെ പത്ത് തൊട്ട് വൈകുന്നേരം നാല് മണി വരെ. അങ്ങനെ അഞ്ച് വർഷം കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി, എന്തുകൊണ്ട് നമ്മൾ ഒന്നിച്ച് സഹവസിച്ചു കൂടാ എന്ന്. അങ്ങനെ പല സ്ഥലങ്ങളെ അന്വേഷിച്ച് നടന്നു. അവസാനം ഈ മനോഹരമായ സ്ഥലത്താണ് ഞങ്ങളുടെ ലക്ഷ്യമെത്തിയത്. ഇവിടെ ഞങ്ങൾ ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലം മേടിച്ചു. പതിനഞ്ച് വോളണ്ടിയേഴ്സ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് പേര് കൊടുത്ത് ഇവിടെ രജിസ്റ്റർ ചെയ്ത് ഞങ്ങളുടെ വീടിൻ്റെ പേരിലും എല്ലാം ചെറിയ ചെറിയ വീടുകളാണ്. നാലര സെൻറ്റ് സ്ഥലത്ത് എഴു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ചുറ്റുമുള്ള വീടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. പുറത്ത് നോക്കിയാൽ എല്ലാം ഒരുപോലെ രീതിയും അകത്ത് കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ എന്നാലും ഏകദേശം ഒരു ഒരേ രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിച്ചണില്ല, ചെറിയൊരു സ്മോൾ കിച്ചണായിട്ട് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് വീടുകളിലുള്ളൂ. ഇവിടെ ഞങ്ങളുടെ കോമൺ കിച്ചന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കോമൺ കിച്ചൻ്റെ ഇവിടെ ഞങ്ങളുടെ ഡൈനിങ് ഹാള്, കുക്ക് ഹൗസ്, മുകളിൽ രണ്ട് guest rooms, open area, yoga hall, things like that. ഇതിൻ്റെ ഏറ്റവും പ്രകൃതി മനോഹരമായ സംഗതി ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ആറാണ്, ലാലം തോട് ഇതിനോട് ചുറ്റും ഇങ്ങനെ പോവുകയാണ്. അതാണ് ഇവിടെ അത്യാവശ്യമായിട്ട് ഒരു ആകർഷണമായിട്ടുള്ളൊരു സംഗതി. പിന്നെ ഇവിടെ ഞങ്ങളിപ്പം സ്ഥിരതാമസമാക്കിയിട്ടില്ല. ഞങ്ങൾ മാസത്തിൽ മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ വരും, അഞ്ചാറ് ദിവസത്തേക്ക് വരും, അത് കഴിഞ്ഞ് തിരിച്ചു പോകും. എല്ലാവരും ഒന്നിച്ച് വരും, ഒന്നിച്ച് തിരിച്ചു പോകും. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളിത് സ്ഥിരതാമസം ആക്കും. എന്ന് ചോദിച്ചാൽ ഇപ്പം ഞങ്ങൾക്കൊക്കെ വണ്ടി ഓടിക്കാനും ആരോഗ്യമുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ മേ ബി ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ maybe will stay think of staying together all together continuously. മതിലുകളില്ലാത്ത വീടാണ് അതിൻ്റെ പ്രത്യേകത. ഞങ്ങൾക്ക് ഹെഡ്ജസ് മാത്രം, ഒരു വീട് തമ്മിൽ ഹാർഡ്ലി എനി ഡിസ്റ്റൻസ് നാല് മീറ്ററിൻ്റെ ഇതേ ഉള്ളൂ. ഞങ്ങൾക്ക് കോമൺ കിണറുണ്ട്, എല്ലാം കോമൺ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഭക്ഷണത്തിന് വന്നാലും ഞങ്ങളെല്ലാം ഈക്വലായി ഡിവൈഡ് ചെയ്തിട്ട് ഞങ്ങൾ കഴിച്ചു പോകുന്നു. സ്ത്രീജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് അടുക്കള എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് അവർക്ക് മോചനം കിട്ടിയെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് ഞങ്ങൾ പല പ്രൊഫഷനിൽ നിന്ന് വന്നവരുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം ചെറുപ്പക്കാരാണ്, ഞങ്ങൾക്ക് ആർക്കും പൈസ തന്നിട്ടില്ല. ഇവിടെ ഞങ്ങൾ വേറെ പ്രത്യേകം ചോദിച്ചാൽ ഞങ്ങൾ എല്ലാ ജാതിക്കാരും ഉണ്ട്. ഇവിടെ ഞങ്ങൾ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് ജാതിഭേദ വ്യത്യാസമില്ല. ക്രിസ്ത്യൻസ് തന്നെ എല്ലാ ഡിനോമിനേഷൻസ് തന്നെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സഹവസി സഹവസിക്കുന്നു. പലരും വന്ന് ഈ സ്ഥാപനങ്ങൾ കണ്ട് നല്ല അഭിപ്രായം ഒത്തിരി പേര് എഴുതിയിരുന്നു. ചിലർ എഴുതി ഇവർ പിള്ളേരിവിടെ ഇല്ല, അവരെല്ലാം ഉപേക്ഷിച്ച് പിള്ളേർ ഫോണിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ കുറേ കിളവന്മാർ കിളവികൾ ഇവിടെ വന്ന് താമസിക്കുകയാണ്. പക്ഷേ നേരെ മറിച്ചാണ്, ഞങ്ങളുടെ കുട്ടികളിവിടെ വരാറുണ്ട്. ഞങ്ങൾ അവർക്ക് വളരെ സന്തോഷം. ഞങ്ങൾ we are safe, we are in good company. പക്ഷേ അവർക്ക് വളരെ സന്തോഷം. ഇവിടെ വരുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഓരോ റൂം, രണ്ട് റൂമുണ്ട്, ഒരു രണ്ട് ഓരോ ഇതിനും പിന്നെ ഗസ്റ്റ് റൂംസ് ഉണ്ട്. They are also happy, we are also happy.
വൃദ്ധസദനമല്ല, ഞങ്ങളെല്ലാവരും കൂടി ആ, അടുത്തറിയുന്നവരാണ്. പത്ത് വർഷമായിട്ട് ഞങ്ങൾ അടുത്തറിയുന്ന ഫാമിലീസാണ് എല്ലാവരും തമ്മിൽ. അവരുടെ മക്കളുമായിട്ടും ഞങ്ങൾ അറിയുന്നവരാണ്. അപ്പം ഞങ്ങൾ ആലോചിച്ചു, പത്ത് പത്ത് വർഷം കഴിഞ്ഞപ്പം ഞങ്ങൾ ആലോചിച്ചു എന്തുകൊണ്ട് ഒന്നിച്ചു കൂടിക്കൂടാ. അങ്ങനെയാണ് ഞങ്ങളിത് താമസിക്കാൻ തുടങ്ങിയത്. അത് കാരണം ഞങ്ങളുടെ മക്കൾക്കും സന്തോഷമാണ്. ഞങ്ങളിങ്ങനെ ആ, എല്ലാവരും അറിയുന്നവർ കൂടി ഒന്നിച്ച് കഴിയുന്നല്ലോ. വയസ്സ് ചെല്ലുമ്പോഴത്തെ ആ വിരസത, ആ ഒറ്റപ്പെടൽ, അതിൽ നിന്നും ഞങ്ങൾക്ക് മോചനം ലഭിച്ചല്ലോ എന്നതിൽ അവർക്ക് സന്തോഷമുണ്ട്. കാരണം അവർക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കാനൊന്നും സാധിക്കത്തില്ല.
ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം, ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ സ്വത്താണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് ഒരേ ഒരു എല്ലാവർക്കും ഒരേ അവകാശം, ആരെന്നും വലുതെന്നോ ചെറുപ്പം, ഈക്വൽ റൈറ്റ്സ്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പം ഞങ്ങൾക്കൊരു ഡോക്ടറുണ്ട്, കഴിയുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെ താമസിക്കുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കതക് തുറക്കുമ്പോഴേ എല്ലാം അറിയുന്ന മുഖങ്ങൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നടക്കാൻ പോവും, പിന്നെ ചെടികൾ നടും. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഞങ്ങളിവിടെ കഴിയുന്നു.
ഇത് ഞങ്ങളുടെ കടവാണ്. ഇത് മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയാണ്, ലാലം തോടെന്ന് പറയും. ഇവിടെ ധാരാളം നീന്തലറിയാവുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരെല്ലാം രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെ ഇറങ്ങി അത് പ്രയോജനപ്പെടുത്താറുണ്ട്. നല്ല മീനുള്ള പുഴയാണിത്. ഇഷ്ടംപോലെ മീൻ പിടിക്കാറുണ്ട് ഇവിടുന്ന്. അത് ഞങ്ങളുടെ തീൻമേശയിൽ എത്തിക്കാറുമുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ആംബിയൻസാണ്. ഈ ക്യാമ്പസിൻ്റെ മൂന്ന് വശവും തോടാണ്. പുഴയോരഴകുള്ള പെണ്ണ്, ഈ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കോലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ഈ ലാലം പുഴയോരഴകുള്ള പെണ്ണ്.
സാറേ, ഇപ്പം പൊതുവേ ഇപ്പം ഇനി ഭാവിയിൽ കേരളം നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇതുപോലെ വയോജന ക്ഷേമത്തിൻ്റെ പ്രശ്നങ്ങൾ. കാരണം ഒരുപാട് വീടുകളിൽ പ്രായമായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷേ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ പലപ്പോഴും സാമ്പത്തികമായിട്ട് അല്പം സൗണ്ടായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ ഒന്ന് അഫോർഡ് ചെയ്യാൻ ഒക്കുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെങ്ങനെയാണ്?
ഞങ്ങളെല്ലാം ഞാൻ മിക്കവാറും എല്ലാവരും തന്നെ സാധാരണക്കാരുള്ള ആൾക്കാരാണ്. ഞങ്ങൾ സാധാരണ വീട്ടിൽ ചിലവാക്കുന്നതിൻ്റെ ഒരു അറുപത് ശതമാനം ചിലവേ ഇവിടെ ഉള്ളൂ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വരുമ്പോൾ, ഡിവൈഡ് ചെയ്ത് വരുമ്പം ചിലവും വളരെ തുച്ഛമായ ചിലവേ ഞങ്ങൾക്കുള്ളൂ. പിന്നെ ലക്ഷറി ആയിട്ടുള്ള ഒരു ലൈഫല്ല ഞങ്ങളിവിടെ. ഞങ്ങളുടെ ഈ പ്രായത്തിൽ ഉള്ള ആൾക്കാർ ജീവിക്കേണ്ട, സാധാരണ ആൾക്കാർ ജീവിക്കേണ്ട രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയമേ ഇല്ല ഇവിടെ. ഞങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളെ പോലെ ആയിരക്കണക്കിന് രൂപ കൊടുത്തോണ്ട് ഞങ്ങളവിടെ ഒരു സ്ഥലത്തല്ല ഇവിടെ നിന്ന്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെയുള്ള സ്വന്തം വീട് പോലെ തന്നെ ഇവിടെ. എൻ്റെ മോളാണ് ഇത് ചെയ്തിരിക്കുന്നത്, ആർക്കിടെക്റ്റാണ് അവൾ, Anutrice Abraham, Heaven Leaf Architecture Studio. അവരുടെ ഒരു ഈ നമ്മുടെ കൺസെപ്റ്റിനനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ നിറം തന്നെ നിങ്ങൾ നോക്കിയാൽ മണ്ണിൻ്റെ നിറമാണ് കംപ്ലീറ്റ്. അതുപോലെ തന്നെ പ്രകൃതിയോട് ചേരുന്ന കളറാണ് മണ്ണിൻ്റെയും, അതുപോലെ പച്ചപ്പും. ഈ ചുറ്റും പച്ചപ്പ്. അടുത്ത വർഷം നിങ്ങൾ ഈ സമയം ഇത് കാണാൻ വരുമ്പം ഈ ചുറ്റും പച്ചപ്പായിരിക്കും. അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ വീടുകളെല്ലാം വാസ്തുവിൻ്റെ ഒരു സയൻസ് മുഴുവൻ ഇതിനകത്ത് അപ്ലിക്കബിളാണ്. അതായത് ഈ തെക്ക് പടിഞ്ഞാറെന്നുള്ള കാറ്റ് വടക്ക് കിഴക്കോട്ട് പോകുന്നതിനെ കറക്റ്റായിട്ട് ക്രോസ് ചെയ്ത് പോകുന്ന പോലെയുള്ളതും അതിൻ്റെ മെഷർമെൻറ്റ്സും എല്ലാം കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇന്ത്യ ഒട്ടാകെ നമ്മുടെ പ്രായം ചെന്നവർ, പ്രത്യേകിച്ച് വയോജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഒറ്റപ്പെടലിൻ്റെ പ്രശ്നമാണ്. ഒറ്റപ്പെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നല്ല നിലവാരമുള്ള കുടുംബങ്ങളാണെങ്കിലും അവരുടെ മക്കളെല്ലാം ഈ നമ്മുടെ രാജ്യം വിട്ടുപോയി. അപ്പോൾ ഇവരെ നോക്കാനായിട്ട് ആരുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട കുടുംബങ്ങൾ ഒത്തിരി കേരളത്തിൽ ഇപ്പോഴുണ്ട്. പരസ്പരം സഹായിക്കുന്ന, പരസ്പരം കാവലാളാകുന്ന ഒരു സമൂഹം ഇനി കേരളത്തിൽ ഉണ്ടാവണമെങ്കിൽ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കൂട്ടായ്മകൾ, അതായത് പ്രായം ചെന്നവരുടെ, വയോജനങ്ങളുടെ കൊച്ചു കൊച്ചു കൂട്ടായ്മകൾ കേരളത്തിലെമ്പാടും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് അങ്ങനെ ഒരു കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വയോജന കമ്മീഷൻ വന്നു. എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ എം ജി യൂണിവേഴ്സിറ്റി തന്നെ നേതൃത്വം കൊടുക്കുന്ന യൂത്രിയെ, യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ്, അതിന് നല്ലൊരു എക്സാമ്പിളാണ്. ഇന്ന് കേരളം മുഴുവൻ തന്നെ ഈ ആശയം പ്രചരിക്കപ്പെട്ട് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അധികം താമസിക്കാതെ ഈ മോഡലിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കൂട്ടായ്മകളുണ്ടാവും. കൂട്ടായ്മകൾക്കുണ്ടാകാൻ പറ്റത്ത, ഇപ്പോൾ ദാരിദ്ര്യ ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യം പറഞ്ഞു, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, അവർക്ക് ചെയ്യാവുന്ന കാര്യം അവരുടെ വീട്ടിലുള്ള ആ വീടിന് ചുറ്റുമുള്ള ഒരു അഞ്ചാറ് കുടുംബങ്ങളെ ചേർത്ത് നിർത്തി ഓരോ കുടുംബങ്ങളിലും മാറി മാറി ഇങ്ങനെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരു വീട്ടിലുണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷണം വേണമെങ്കിൽ എല്ലാ വീട്ടിൽ നിന്നും ഇങ്ങനെ കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്യുക, ഒരുമിച്ചിരുന്ന് ചെറിയ ചെറിയ സംഭാഷണങ്ങൾ, തം പരസ്പരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കൽ, ഒരു വീട്ടിലില്ലാത്ത കാര്യം മറ്റേ വീട്ടിൽ കൊടുക്കുക, അങ്ങനെ സഹായിക്കാനും ചെറിയ ചെറിയ ഒരു പൈസ ഇതിനു വേണ്ടി കളക്ട് ചെയ്യാനും ഒക്കെ സാധിച്ചാൽ, അവർക്ക് ചെറിയ ചെറിയ ടൂറുകൾ സംഘടിപ്പിച്ചാൽ ഇതൊക്കെ അവരുടെ മാനസിക ഉല്ലാസത്തിന് വളരെയധികം പ്രയോജനപ്പെടും. ഭാവിയിൽ ഈ പറയുന്ന നമ്മുടെ വയോജനങ്ങളുടെ എണ്ണം കേരളത്തിൽ കൂടി വരികയുള്ളൂ, ഒരിക്കലും കുറയാൻ പോകുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യാവുന്നൊരു കാര്യം ഇതുപോലെയുള്ള കൂട്ടായ്മകൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇനിയുള്ള കാലം കേരളം നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നം, അതായത് പ്രായമായവരുടെ ക്ഷേമം, ഒറ്റപ്പെടൽ, അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം കൂട്ടായ്മയിലൂടെ ഒരു വലിയ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് സിനർജി ഹോംസ്. ഇതുപോലെയുള്ള മോഡലുകൾ ഇനിയും കേരളത്തിൽ ധാരാളം ഉണ്ടാകട്ടെ, അത് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്, ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.